എൻ്റെ പ്രൊഫഷൻ, ഞാനൊരു മ്യൂസിക് ഡയറക്ടറാണ്. ഞാനിപ്പോൾ പറയാൻ പോണ വിഷയം വളരെ അതിശയമായ ഒരു കാര്യമാണ്. കാരണം എൻ്റെ മകൾ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മകൾ കല്യാണം കഴിഞ്ഞു, അവൾ ചെന്നൈയിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മകൾ കല്യാണം കഴിഞ്ഞു, അവൾ കോയമ്പത്തൂരാണ്. ആറ് വർഷമായി അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ അവൾ ഒരു നിരാശയുടെ പുറത്തായിരുന്നു, അവൾക്ക് കുട്ടികളില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഈ എലിക്സർ മിക്സിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ഞാൻ മകളോട് സംസാരിച്ചു. അങ്ങനെ ഞാൻ ഇതിൻ്റെ ലീഡറായ മിസ്റ്റർ പളനിസ്വാമി കോയമ്പത്തൂർ, പുള്ളിയായിട്ട് ബന്ധപ്പെട്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ പുള്ളിയെ, എൻ്റെ മകൾ കോയമ്പത്തൂരാണ്, പുള്ളിയെ പറഞ്ഞേൽപ്പിച്ചു. പുള്ളി എൻ്റെ മകളുടെ വീട്ടിൽ ഈ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുത്തു. അവളൊരു മാസം അത് കഴിക്കാൻ തുടങ്ങി. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവൾ കൺസീവായി, റിസൾട്ട് കിട്ടി. ഇപ്പോൾ അവൾ രണ്ട് മാസം ഗർഭിണിയാണ്. വളരെ സന്തോഷമായിരിക്കുന്നു. ഇത് നിങ്ങളിൽ ഓരോരുത്തരെയും എത്തിക്കേണ്ടത് എൻ്റെ ഒരു കടമയാണ്. കാരണം ഇത്ര റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനും ചെയ്യാനും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സംഗതിയാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അത് കേട്ട്, എലിക്സർ മിക്സറിനെ കുറിച്ച് കേട്ട് നിങ്ങളും ഇതുപോലെ ഇത് സ്വീകരിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. Good bye.